എന്ന് പോടാ പോരെന്ന് പുറത്ത്. അയൽവാസി സലഫി ഉണ്ടെങ്കിൽ കൊടുക്കണ്ട വെള്ളം, അവന്റെ വെള്ളം വാങ്ങാൻ വേണ്ട, അവന്റെ പരിപാടിക്ക് പോകണ്ട. അയൽവാസിയായ സലഫി മരിച്ചാൽ അവന്റെ പൊരക്ക് പോകണ്ട, അവന്റെ മയ്യത്ത് സംസ്കരണത്തിൽ കൂടണ്ട. വെള്ളം ചോദിച്ചാൽ കൊടു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ ഒരു പ്രഭാഷണം കേട്ടു. ചെറിയ ഒരു പ്രഭാഷണമാണ്, ചെറിയ ഒരു പ്രഭാഷണത്തിൻ്റെ കഷ്ണമാണ്. അദ്ദേഹം പറഞ്ഞത്, മുജാഹിദാണെങ്കിൽ സലഫിയാണെങ്കിൽ അവൻ്റെ വീട്ടിലേക്ക് പോകരുത്, അവൻ മരിച്ചാൽ അവിടെ സന്ദർശിക്കരുത് എന്നാണ്. അതാണ് ഇവർക്ക് യാതൊരു കാര്യത്തിലും ശ്രദ്ധയില്ല. ഇവർക്ക് മാസാമാസം കിട്ടുന്ന ശമ്പളവും അതുപോലെ സമയാസമയത്ത് കിട്ടുന്ന ഭക്ഷണവും ആ ടിഫിൻ ബോക്സിൽ വരുന്നതായിരിക്കുന്ന ഭക്ഷണവും, ആ ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ എവിടെയെല്ലാം ജോലി ചെയ്യേണ്ടി വരും. നമ്മൾ കച്ചവടത്തിന് ആരെല്ലാം വന്ന് പർച്ചേസ് ചെയ്യേണ്ടി വരും. കച്ചവടത്തിന് വരുന്നവർ അവർ ഏത് മതസ്ഥരാണ്, ഏത് വിശ്വാസക്കാരാണ് എന്ന് ചോദിക്കാതെ നമ്മൾ അവർക്ക് നമ്മുടെ സാധനം എടുത്തു കൊടുക്കും, അവരുടേതായിരിക്കുന്ന ഐറ്റം കൊടുക്കും, അത് അവരുടെ കയ്യിലുള്ള കാശ് നമ്മൾ വാങ്ങിക്കും. അതിൻ്റെ ലാഭമാണ് ഇവർക്ക് നമ്മൾ തീറ്റാൻ കൊടുക്കുന്നത്. അതൊന്നും ഇവർക്കറിയണ്ട. നമ്മളെ കടയിലേക്ക് വരുന്ന സലഫിയാണോ മുജാഹിദാണോ തമിഴനാണോ അതല്ല ക്രിസ്ത്യനാണോ ഹിന്ദുവാണോ തീവ്രചിന്തക്കാരാണോ RSSകാരാണോ, ഇതൊന്നും നമ്മൾ ചോദിക്കാറില്ല. അതിൻ്റെ ഫലമാണ് ഇവർ ഉണ്ണുന്നത്, അതിൻ്റെ ഫലമാണ് ഇവർ കഴിക്കുന്നത്, അതിൻ്റെ ഫലമാണ് ഇവർ കഴിക്കുന്നത്. ഇവർ ചെയ്യുന്ന ചെറിയ ഒരു ജോലിക്ക് വേണ്ടി ഇവർക്ക് മാസാമാസം കൊടുക്കുന്ന ശമ്പളം, ഇതെല്ലാം ഒരു സലഫിൻ്റെ വീട്ടിലായിരിക്കാം ജോലി ഒരാൾക്ക്, ആ ജമാഅത്തിൽപ്പെട്ട ഒരാൾക്ക് സലഫിയുടെ വീട്ടിലായിരിക്കാം, മുജാഹിദിൻ്റെ വീട്ടിലായിരിക്കാം. അത് അവിടെ എന്തിനാണ് പോയത് എന്ന് അവൻ ചോദിക്കുന്നില്ല, അതവൻ്റെ ആവശ്യമില്ല. അവൻ സമയത്ത് കിട്ടിയാൽ മതി. അതുകൊണ്ടാണ് ഈ ദ്വേഷമുണ്ടാക്കുന്ന, വൈരാഗ്യമുണ്ടാക്കുന്ന, പരസ്പരം സലാം പറയാത്ത രീതിയിലുള്ള, സലാം പറയാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ജോലിയിലേക്ക് ഇവർ കൈയിടുന്നത് ഇവർക്കതിൻ്റെ വേദന അറിയാത്തത് കൊണ്ടാണ്, അതിൻ്റെ കാര്യം അറിയാത്തത് കൊണ്ടാണ്. അതിനുവേണ്ടി ഒരു ദിവസമെങ്കിലും ഇവരെ പട്ടിണി കിട്ടു നോക്കണം. എന്തുകൊണ്ട് ടിഫിൻ ബോക്സ് വന്നില്ല എന്ന് അവർ ചോദിച്ചു വരണം. എനിക്കിന്ന് സലഫിയുടെ വീട്ടിലാണ് ജോലി, എനിക്കിന്ന് സലഫിയുടെ വീട്ടിലാണ് ജോലി, അതുകൊണ്ടാണ് അവൻ്റെ ശമ്പളത്തിൽ കിട്ടിയ ആ ശമ്പളത്തിൽ കൊണ്ടുവന്നതായിരിക്കുന്ന കോഴിയുടെ കറി നിങ്ങൾക്ക് തരുന്നത് വേണ്ട, ആ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് ഇന്നത്തെ ടിഫിൻ ബോക്സ് ഞാൻ എടുത്തു വന്നില്ല എന്ന് പറയണം. അപ്പോഴാണ് ഇവർക്ക് ആ ഇതുപോലെയുള്ള തെണ്ടിത്തരമുള്ള വിവരമില്ലാത്ത വാക്കുകൾ ഇവർക്ക് ഇവരുടെ നാക്കിൽ നിന്ന് വരുന്നത് നിൽക്കും.
അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ചേർത്ത് പിടിക്കണം, എല്ലാവരും ചേർത്ത് പിടിക്കണം. അവിടെ മതത്തിൻ്റെ വ്യത്യാസമാകട്ടെ, വിശ്വാസത്തിൻ്റെ വ്യത്യാസമാകട്ടെ, അവൻ്റെ വിശ്വാസം ശരിയില്ലെങ്കിൽ അത് അവനും അവൻ്റെ റബ്ബും അവൻ്റെതായിരിക്കുന്ന അള്ളാഹു മാത്രമാണ്. നമുക്കൊരു ഇടങ്ങേറുമില്ല. അവൻ എന്ത് വേണമെങ്കിലും വിശ്വസിക്കട്ടെ, ഏത് വേണമെങ്കിലും ആരാധിക്കട്ടെ, ഏത് മതക്കാരനാകട്ടെ, നമുക്കെന്താ നഷ്ടം? ഒരു നഷ്ടവുമില്ല, ഒരു നഷ്ടവുമില്ല. നമുക്ക് കച്ചവടം ചെയ്യുന്നവർക്ക് കച്ചവടം മാത്രമാണ്. അവൻ ഏത് ആൾ എവിടുന്ന് വന്ന ആളായിരിക്കും, അതല്ല ഏത് മതക്കാരനാണ് ഏത് വിശ്വാസക്കാരനാണ് എന്ന് ലിസ്റ്റ് നോക്കിയല്ല നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്കാണെങ്കിലോ 10ഓ 50ഓ ആൾ ഒരു ജമാഅത്തിലുണ്ടെങ്കിൽ അവരെല്ലാം മുസ്ലിമീങ്ങളാണ്. എങ്കിലും ഈ മുസ്ലിമീങ്ങൾ ജോലി ചെയ്യാൻ പോകുന്നത് വ്യത്യസ്തമായ വിശ്വാസികളുടെ വീട്ടിലേക്കാണ്, വ്യത്യസ്തമായ ജാതി മതക്കാരുടെ വീട്ടിൽ ജോലി ചെയ്യും. അതല്ലെങ്കിൽ കച്ചവടം ചെയ്ത് ഇവൻ്റെ കടയിലേക്ക് വന്ന് അവരെല്ലാം വന്ന് വാങ്ങി അതിൽ കിട്ടുന്ന ലാഭത്തിൻ്റെ ആയിരിക്കുന്ന ടിഫിൻ ബോക്സാണ്, അതിൻ്റെ ആ ഭക്ഷണമാണ് നിങ്ങൾ സമയാസമയത്ത് വെട്ടി വിഴുങ്ങുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും ഒരു നല്ല ഉസ്താദന്മാരുണ്ട്, അവരെ ഞാൻ ഓർക്കുന്നു. എല്ലാവരും ചേർത്ത് പിടിക്കുന്നവരുണ്ട്, എല്ലാവർക്കും ദുആ ചെയ്യുന്നവരുണ്ട്, എല്ലാമുണ്ട്. ഇത്തരക്കാർക്ക് വേണ്ടി മാത്രമാണ് ഇത് ഞാൻ പറയുന്നത്. ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ആ ചേർത്ത് പിടിക്കലിൻ്റെതായിരിക്കുന്നൊരു ഉദാഹരണം നിങ്ങൾ പഠിക്കാൻ വേണ്ടി, നിങ്ങൾ അതുപോലെ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു വീഡിയോ കാണിക്കാം.
ഇതിഹാസമി മരുദേശമിവിടമിൽ വാസം അഹദിന്റെ അതിശയമേ. ഇനി കാതം നടന്നഭിലാഷം പദസ്പർശമേറ്റ മണ്ണിന് ചുംബനമേ. സ്നേഹഭൂമി മദീന വിശുദ്ധ ബലദുല്ലമീന മരുവിലെ മരതക കൂടാ മധുരിതം മദീന മസാറ. ലോകം തേടും മണ്ണാണേ, ലോകവിമോചന വീടാണേ, നിർഭയമേകും നൂറാണേ, നീതിവിലാസമിതഴകാണേ സ്നേഹഭൂമി.
ഇതാണ് സഹോദരന്മാരെ അൻസാരി സുഹരി ഉസ്താദ്. അദ്ദേഹത്തെ കണ്ട് അല്പമെങ്കിലും നിങ്ങൾ പഠിച്ചോളൂ. വൈരാഗ്യമുള്ള ദ്വേഷമുള്ള സ്പീച്ച് നിങ്ങൾ ചെയ്യല്ലേ, അതുപോലെയുള്ളത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വിടല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചേർത്ത് പിടിച്ചോളൂ. അദ്ദേഹം ഒരു ഹൈന്ദവൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ് പോയി അവിടെ ഭക്ഷണം കഴിച്ച് ചേർത്ത് പിടിച്ച് എല്ലാം ചെയ്തു. ഇത് ഒരു മുസ്ലിയാറാണ്, ഒരു ഉസ്താദാണ്, അതെങ്കിലും കണ്ട് പഠിച്ചോളൂ, അതെങ്കിലും കണ്ട് പഠിച്ചോളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്ര ഒരു നമ്മുടെ ഏത് സന്ദർഭത്തിലാണ് നമുക്ക് ജനങ്ങൾ ഉപകാരപ്പെടുന്നത് എന്ന് പറയാൻ പറ്റുന്നതല്ല. നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകും, അതല്ലെങ്കിൽ ഒരു കാലിന് കല്ല് തട്ടി നമ്മൾ താഴെ വീഴും. അത്ര സന്ദർഭങ്ങൾ നമുക്ക് വരുന്നത് നമ്മളെപ്പോലെ നല്ല തലപ്പാവും നല്ല താടിയുള്ള ആളല്ല വരുന്നത്. ആ സമയത്ത് വരുന്നത് ഏതെങ്കിലും ഒരു ഹൈന്ദവനായിരിക്കാം, അതല്ലെങ്കിൽ ഹിന്ദു ആയിരിക്കാം, അതല്ലെങ്കിൽ ക്രിസ്ത്യനായിരിക്കാം, അതല്ലെങ്കിൽ സലഫിയായിരിക്കാം. ആരാണെങ്കിലും നമ്മൾ അവനെ നമ്മുടെ ഒന്ന് ഉയർത്തി ഇരുത്തട്ടെ, എനിക്കൊരു വെള്ളം തരട്ടെ എന്ന് നമുക്ക് തോന്നിപ്പോകും. അതുകൊണ്ടാണ് ഇത് നിത്യവും ചെയ്യേണ്ട കാര്യമാണ്. അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവരെ ചേർത്ത് പിടിക്കുക, അവരോട് നല്ല രീതിയിൽ പെരുമാറാം. ആർക്കും സലാം പറയണ്ട, നമസ്കാരം അടിക്കണ്ട എന്ന് പറയലല്ല ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ളത്. ഇൻഷാ അല്ലാ ഉസ്താദന്മാർ, ഒരുപാട് ഉസ്താദന്മാർ നല്ലതായിരിക്കും. ചിന്തയോടെ പ്രഭാഷണം നടത്തുന്നവരും ചിന്തയോടെ അവർ പ്രവർത്തിക്കുന്നവരും ഉള്ളത് കൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ കാണിച്ച അൻസാരി സുഹരി ഉസ്താദിനെ പോലെ അദ്ദേഹത്തെ കണ്ട് പഠിച്ചോളൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.